സ്ഥാനാർത്ഥികൾ പ്രിയപ്പെട്ട ശ്രീ സാമിപ്പന്റെ നേതൃത്വത്തിൽ ജില്ലാ പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലുമൊക്കെ മത്സരിക്കുന്നതായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികളൊക്കെ കറുകയിൽ നൽകിയിരിക്കുന്ന കറുകയിൽ ജംഗ്ഷനിൽ നൽകിയിരിക്കുന്നതായിട്ടുള്ള സ്വീകരണ സമ്മേളനത്തിൽ സംബന്ധിക്കുവാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രാധാന്യത്തെപ്പറ്റി ഞാനിവിടെ പ്രത്യേകമായിട്ട് സൂചിപ്പിക്കേണ്ട ആവശ്യകതയില്ല. വളരെയേറെ ഗൗരവമായി നാം കാണേണ്ടതായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവിടെ ഭരിക്കുന്നതായിട്ട് എൽ ഡി എഫ് ഗവൺമെന്റും കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഈ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നതായിട്ടുള്ള ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെയും ഈ നാട്ടിൽ നടത്തിയതായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെയൊക്കെ സജീവമായി ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള ഒരു സന്ദർഭം കൂടിയാണ്. നമ്മുടെയൊക്കെ നാട്ടിനെ സംബന്ധിച്ചോളം ഇതേപോലെ ഒരു അരാജകത്തിലേക്ക് നടന്നതായിട്ടുള്ള ഒരു കാലഘട്ടം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ഈ പ്രദേശത്തെ നമ്മുടെ പഞ്ചായത്തിനെയൊക്കെ ഒരു ഇരുപത് കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷം പിന്നോട്ടടിപ്പിച്ചതായിട്ടുള്ള വികസന മുരടിപ്പ് നടന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കാം. നമ്മുടെ ഗ്രാമീണ റോഡുകളുടെ സ്ഥിതിയാകട്ടെ, നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളാകട്ടെ, ഇവിടെയൊക്കെ ഏറ്റവും വലിയ ഒരു ചതിയാണ് ഈ കഴിഞ്ഞ അഞ്ചു വർഷം ഇവിടെ ഭരിച്ചതായിട്ടുള്ള എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി നടത്തിയിട്ടുള്ളത്. ഏറ്റവും വലിയ അഴിമതികളാണ് ഈ കഴിഞ്ഞ അഞ്ചു വർഷം അവർ ഈ പഞ്ചായത്ത് നടത്തിയത്. വികസനങ്ങളല്ല അവർ നടത്തിയത്. എങ്ങനെ അഴിമതി നടത്തി എങ്ങനെ കൊള്ള നടത്താം എന്നുള്ളതിനെ പറ്റിയുള്ള ആ ഒരു വലിയ പ്രവർത്തനങ്ങളുമായിട്ടാണ് ഈ കഴിഞ്ഞ അഞ്ചു വർഷം പോയത്. അതുകൊണ്ടാണ് നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ ഇന്ന് റോഡുകൾ അല്ലെങ്കിൽ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാതെ ഇന്ന് ഏറ്റവും ദുർഘടമായ ഒരു സാഹചര്യത്തിലൂടെ ഇന്ന് മുന്നോട്ട് പോകുന്നത്. ആ ഒരു കാലഘട്ടം ആയിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷം. ഒരു ഇരുണ്ട യുഗം നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചുള്ള ഒരു ഇരുണ്ട കാലഘട്ടമായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നിരവധി കാര്യങ്ങൾ സംസാരിക്കുവാനാണ്. അഭിമാനത്തോടു കൂടി പ്രിയപ്പെട്ട ശ്രീ സാമിപ്പൻ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നപ്പോഴും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നപ്പോഴും ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനപ്രതിനിധി നിലയിൽ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നപ്പോഴും മറ്റ് ഒക്കെ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളൊക്കെ പരിശോധിക്കുവാണെങ്കിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ ഈ ഈ നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നതായിട്ടുള്ള ഈ കറുകയിൽ പാലം ജംഗ്ഷനിൽ നിന്നുകൊണ്ട് തന്നെ പറയാം, ഈ ചുറ്റളവിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സംവിധാനത്തിൽ കൂടി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഇവിടെ എണ്ണി എണ്ണി പറയുവാനായിട്ട് ധാരാളം വികസന പ്രവർത്തനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഒരു അരഡസൻ റോഡുകൾ പ്രധാനമന്ത്രിയുടെ ഗ്രാമീണ സഡക്ക് യോജന പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മളിവിടെ നടത്തുകയുണ്ടായി. ഈ പ്രദേശത്ത് തന്നെ, ഞാൻ ഈ പ്രദേശത്ത് സംസാരിക്കുമ്പോൾ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ കൂടി പറയേണ്ട ഉത്തരവാദിത്വമുണ്ട് എന്നുകൊണ്ട് പറയണം. അര dozen P M G S Y റോഡുകളാണ് പ്രധാനമന്ത്രിയുടെ ഗ്രാമീണ സഡക്ക് യോജന പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ട ആന്റോ ആന്റണിയും പ്രിയപ്പെട്ട കുര്യൻ സാറും ഒക്കെ ഇരുന്നായിട്ടുള്ള സന്ദർഭങ്ങളിലേക്ക് ഇവിടെ കൊണ്ടുവന്നത്. അതാണ് ഈ കട്ടപ്പുറത്ത് നമ്മളിപ്പോൾ വന്ന റോഡ്. അത് പി എം ജി എസ് വൈയിൽ നമ്മൾ കൊണ്ടുവന്ന റോഡാണ്. ഇപ്പോൾ ഈ നമ്മുടെ മുണ്ടപ്പള്ളി കോളനിക്കൂടെ മുന്നേ കൊടുക്കുന്ന road P M G S വൈയിൽ നമ്മൾ കൊണ്ടുവന്ന റോഡാണ്. വേങ്ങൽ പള്ളിപ്പടി വേളൂർ മുണ്ടകം റോഡ് എന്ന് പറയുന്ന റോഡ് നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ട ശ്രീ സാമിപ്പന് ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആ ജനസമ്പർക്ക പരിപാടിയിൽ കൂടെ കൊണ്ടുവന്നതായിട്ടുള്ള റോഡുകൾ. അങ്ങനെ ഇതിന് ചുറ്റും ഈ പ്രദേശത്തെ ഏറ്റവും കൂടുതൽ വെള്ളപ്പൊക്കം അനുഭവിക്കുന്ന കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശത്ത് ഇത്രയും അധികം അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി ഞങ്ങൾ നടത്തിയതായിട്ടുള്ള ആ ആ ഒരു വലിയ ഇടപെടൽ, വലിയ ഒരു ഇടപെടൽ ഈ നാട്ടിന്റെ വികസനത്തിന്റെ തന്നെ ഒരു മുഖച്ഛായ തന്നെ മാറ്റിയ ഒരു കാലഘട്ടമാണ് എന്നുള്ളത് ഇത് കുറച്ച് വർഷമായതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് ഓർക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ പാലം തന്നെ നോക്കൂ. പ്രിയപ്പെട്ട ശ്രീ തെന്നല ബാലകൃഷ്ണൻ ചേട്ടൻ രാജ്യസഭ എം പി ആയിരുന്നപ്പോൾ കൊണ്ടുവന്നൊരു പാലമാ ഇവിടെ ഈ പാലം. പ്രിയപ്പെട്ട കുര്യൻ സാർ അക്കാര്യത്തിൽ പ്രത്യേക ഒരു ഇടപെടൽ നടത്തിയാണ് ഈ കരകയിൽ പാലം തന്നെ. പ്രിയപ്പെട്ട ശ്രീ ബി കെ മാധവനൊക്കെ ഇവിടെ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന കാലഘട്ടം അദ്ദേഹത്തിന്റെ ഒക്കെ ആ സ്മരണയ്ക്ക് വേണ്ടി കൊണ്ടാണ് ഈ പാലമൊക്കെ നമ്മൾ കൊണ്ടുവന്നത്. അങ്ങനെ എത്ര എത്ര വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു കാലഘട്ടം. പ്രിയപ്പെട്ട ശ്രീ സാമി ഇപ്പം ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന ഒരു കാലഘട്ടം അറിയാമല്ലോ. എത്ര കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ്. ഞാനും ആ സമയത്ത് അദ്ദേഹത്തോടൊപ്പം ജനപ്രതിയായിരുന്ന ഒരു സന്ദർഭം. എത്ര കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ പെരിങ്ങരയിൽ പ്രത്യേകമായിട്ടുള്ള പ്രാധാന്യം നൽകി അദ്ദേഹം ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉണ്ടല്ലോ, എവിടെയാണ്? നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ പ്രദേശത്ത് നമ്മുടെ പഞ്ചായത്തിൽ ഒരു രൂപ എവിടെയെങ്കിലും കൊടുത്തതായിട്ടോ ആർക്കെങ്കിലും കൊടുത്തതായിട്ടോ ഒന്ന് പറയുവാനായിട്ട് ഇവിടുത്തെ സഖാക്കൾക്ക് കഴിയുമോ? ഇവിടുത്തെ ഒരു സഖാക്കൾക്ക് അതിനൊന്നുമല്ല സമയം. അവർക്ക് ഇവിടെ പഞ്ചായത്തില് അഴിമതി നടത്തുക, പഞ്ചായത്തിൽ ഇതേപോലെ വികസന മുരടിപ്പ് നടത്തുക, അതിൽ കൂടെ ഈ അഴിമതിയിൽ കൂടെ പണം ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു ഈ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയിലെ ഭൂരിപക്ഷം അംഗങ്ങളും നടത്തിയത് എന്നുള്ളതുകൊണ്ടാണ് ഈ പഞ്ചായത്ത് ഇതേപോലെ ഒരു അവസ്ഥയിലേക്ക് മാറ്റി. ഇതിലൊരു മാറ്റം നമുക്കുണ്ടാകണം. ആ മാറ്റം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് നല്ല ഒരു ടീമിനെയാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഈ പ്രാവശ്യം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് സ്ഥാനാർത്ഥികളായിട്ട് അവതരിപ്പിച്ചുള്ളൂ. ഞാൻ സാമിപ്പിനെ ഒന്നും ഈ പ്രദേശത്തെ ആളുകൾക്കൊന്നും പറയേണ്ട ആവശ്യമില്ല. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് അപ്പർ കുട്ടനാടിന്റെ ഒരു കർഷക പുത്രൻ എന്ന നിലയിൽ നമ്മുടെ കർഷകരോടൊപ്പം നിന്ന് ആ ഈ കാര്യങ്ങൾക്കൊക്കെ വലിയ ഒരു നേട്ടം നൽകിയത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ആ ഒരു നിലയിലൊക്കെ വലിയ വികസന പ്രവർത്തനം നടത്തിയ പ്രിയപ്പെട്ട ശ്രീ സാമിപ്പൻ ഉൾപ്പെടെ ഈ പ്രദേശത്തെ ജനപ്രതിയായിട്ട് വീണ്ടും മത്സരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ സ്ഥാനാർത്ഥി ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കൊടുക്കേണ്ട സ്ഥലമാണ് നമ്മുടെ പ്രദേശം. കാരണം അത്ര കണ്ട് വികസന പ്രവർത്തനങ്ങൾ ഈ പ്രദേശവുമായിട്ടൊക്കെ നടപ്പിലാക്കിയ ഒരാളാണ്. ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനം നടത്തിയ ഒരാളെന്ന നിലയിൽ ആ ഒരു കടപ്പാട് നമുക്കുണ്ട്. അതുകൊണ്ട് ശ്രീ സാമിപ്പൻ ജില്ലാ പഞ്ചായത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. പ്രിയപ്പെട്ട സന്ധ്യ ഈ വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് അംഗമായിട്ട് മത്സരിക്കുന്നു. ശ്രീമതി ജയമോൾ ഓമനക്കുട്ടൻ അവിടെ നമ്മുടെ മൂന്നാം വാർഡുമായി ബന്ധപ്പെട്ട് ആ ഡിവിഷനുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഡിവിഷൻ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. അപ്പൊ ഇവരെല്ലാം നമുക്ക് വിജയിപ്പിക്കണം. നല്ലൊരു സ്ത്രീ ശാക്തീകരണ മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സന്ധ്യയും ഓമൻ ഈ ജയമോൾ ഓമനക്കുട്ടനെയൊക്കെ നമ്മളിപ്പോൾ ഇവിടെ സ്ഥാനാർത്ഥിയാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല, സമയം വളരെ പരിമിതമാണ്. നമ്മുടെ മറ്റു പല സ്ഥാനാർത്ഥികളും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് വലിയ ഒരു ഭൂരിപക്ഷത്തോടുകൂടി നമുക്ക് ഈ ഐക്യ ജനാധിപത്യം കൊണ്ട് ഒരു ടീം ഇവിടെ ഉണ്ടാകണം. ഗ്രാമപഞ്ചായത്തിൽ നമുക്ക് യാതൊരു സംശയം വേണ്ട, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോട് നമ്മൾ തിരിച്ചു വരും, യാതൊരു സംശയം വേണ്ട. ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എല്ലാം നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കേണ്ട ഒരു അവസരം കൂടിയാണ്. അതിനെല്ലാ ആളുകളുടെയും പൂർണ്ണമായിട്ടുള്ള ഒരു സഹകരണവും പിന്തുണയും ഒക്കെ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ യോഗത്തിന് നന്ദി പറയാൻ വേണ്ടി ബഹുമാനപ്പെട്ട സ്വാമി ക്ഷണിക്കുന്നു.
നല്ലവരായ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, എല്ലാ കാലങ്ങളിലും ഞങ്ങൾക്ക് കൈത്താങ്ങലും കരുതലുമായി ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഞങ്ങളെ ഞങ്ങളാക്കി മാറ്റുവാൻ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം ഞങ്ങൾക്ക് നൽകിയത് വഴി സാമീപ്പൻ സാമീപ്പനാകാനിടയായി. അല്ല, സാമീപ്പന്റെ വലിപ്പം കൊണ്ടായതല്ല സാമീപ്പൻ. നിങ്ങൾ നൽകിയ സ്നേഹം, നിങ്ങൾ നൽകിയ കരുതൽ, നിങ്ങൾ നൽകിയ വോട്ട്, ഈ പ്രദേശത്ത് നൽകിയ പിന്തുണ, പഞ്ചായത്ത് മെമ്പറായും പ്രസിഡന്റായും പത്ത് മുപ്പത്തിരണ്ട് വർഷക്കാലം ഈ പ്രദേശത്ത് ജനപ്രതിയായി ഒക്കെ ഇടപെടുവാൻ ജില്ലാ പഞ്ചായത്തിലൊക്കെ കഴിഞ്ഞു. നിങ്ങൾ നൽകിയ വിലയേറിയ കരുതലാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കതിനിടയായത്. ശ്രീമാൻ ഈപ്പൻ കുര്യൻ, നമുക്കറിയാം, ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ബ്ലോക്ക് പ്രസിഡന്റായും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി ഈപ്പൻ കുര്യനും പഞ്ചായത്ത് പ്രസിഡന്റായി ഞാനും ജില്ലാ പഞ്ചായത്ത് മെമ്പറായി ഞാനുമായിട്ടൊക്കെ ഇരിക്കുന്ന സമയങ്ങളിൽ ശ്രീമതി ഏലിയാമ്മ തോമസും അതുപോലെ തന്നെ ശ്രീമതി മിനിമാൾ ജോസും അതുപോലെ തന്നെ റോയി വർഗീസും ഒക്കെ ഞങ്ങൾ ഒരുമിച്ചിരുന്നു കൊണ്ട് അനേക കാര്യങ്ങൾ ഈ പ്രദേശങ്ങളിൽ വികസന കാര്യങ്ങൾ ക്രിസ്റ്റഫർ ഉൾപ്പെടെ ഇവിടെ നിൽപ്പുണ്ട് ചെയ്യുവാൻ കഴിഞ്ഞു. ഞാനിത് പറയാനുള്ള കാര്യം ഈപ്പൻ കുര്യൻ പറഞ്ഞ് അവസാനിപ്പിച്ചെടുത്ത് ഞാൻ തുടങ്ങുകയാണ്. ഈ റോഡ് കാരക്കൽ കട്ടപ്പുറത്തിയേറ റോഡ് നിർമ്മാണം എന്നതിലുപരിയായി പി ഡബ്ല്യു ഡി എന്നൊരു ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് ഇത് ഏറ്റെടുപ്പിക്കുവാൻ എങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് ബഹുമാനപ്പെട്ട വിനോദ് കോവൂർ ഉൾപ്പെടെ ഈ പ്രദേശ നിവാസികളുടെ നിപ്പുണ്ട്, സുനിൽ ഉൾപ്പെടെ. ഞാൻ ചോദിക്കട്ടെ, പി ഡബ്ല്യു ഡി റോഡ് ഇത് ഏറ്റെടുക്കുവാൻ എങ്ങനെ ഇടയായി? ഷാജി ഇവിടെ നിപ്പുണ്ട്. ആ റോഡിന്റെ രാജു ഉൾപ്പെടെ നിൽക്കുമ്പോൾ ഈ റോഡ് ഞങ്ങളുടെ ഇടപെടലോടുകൂടി പി ഡബ്ല്യു ഡിയെ കൊണ്ട് ഏറ്റെടുപ്പിക്കാൻ ഈ റോഡിന് കഴിഞ്ഞു. കുടിവെള്ളം മുണ്ടപ്പള്ളി കോളനി ഉൾപ്പെടെ വെള്ളമെത്താത്ത ഈ പ്രദേശങ്ങൾ വെള്ളമെത്തിക്കുവാൻ വേങ്ങൽ പ്രദേശത്തിന് വേറെ പരിഗണന നടത്തി ലൈൻ വലിക്കുന്നതിനെ പറ്റി ആലോചിച്ചപ്പോൾ അടിയന്തരമായി മുണ്ടപ്പള്ളി കോളനി ഉൾപ്പെടെയുള്ള പ്രദേശത്തൂടെ ഈ ലൈൻ വരണം, എവിടത്തേക്ക് ആലുംതുരുത്തിയിലേക്ക് പോകുന്ന ലൈൻ ഇതുവഴി കടത്തിവിടുവാൻ ഇടയായി. അതുവഴി കുടിവെള്ളം എത്തിക്കുവാൻ കഴിഞ്ഞു. ഇപ്പൊ നമ്മള് ഈ കറുകേപ്പാലം കയറി അങ്ങോട്ട് ഇറങ്ങിയാലുള്ള കോൺക്രീറ്റ് ഇരുപത് ലക്ഷം രൂപ മുടക്കി അന്ന് പട്ടികജാതി വികസന ഫണ്ടിൽ ജില്ലാ പഞ്ചായത്തിൽ എന്റെ ഇടപെടലോടുകൂടി ഇതിന്റെ നിർമ്മാണം ആരംഭിക്കാൻ കഴിഞ്ഞു. കോളനിയിലെ അടിയന്തരമായി ചെറിയ അവരുടെ വീടുകളിലേക്കുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്യുന്ന മോഹൻ ഉൾപ്പെടെയുള്ളവരെ ഇടപെട്ടാണ് ഞാനത് ചെയ്തത്. ഇനിയും ഒത്തിരി പരിമിതികളുണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, അതിനുശേഷം ഞങ്ങൾ മാത്രമല്ല ജനപ്രതിനിധികൾ മാറി മാറി വന്നു. അതിനുശേഷം എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്ന് നമ്മൾ സ്വയം ഒരു ആത്മപരിശോധന നടത്തണം. ഞങ്ങളെ സംബന്ധിച്ച് ലഭിച്ച സമയത്ത് വയലപ്പള്ളി പാലം മുതൽ ശ്രീമാൻ ജോസ് ഇവിടെ നിപ്പുണ്ട്. വയലപ്പള്ളി പാലം മുണ്ടപ്പള്ളി റോഡിന് വേണ്ടി മുപ്പത് ലക്ഷം രൂപ കൊടുത്ത് അന്ന് പണിതു. ആ റോഡ് ഇളകിയിട്ട് അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ റോഡ് ഇളകാൻ തുടങ്ങി. ഒരു രൂപ മുടക്കാൻ വേറെ ആർക്കും കഴിഞ്ഞില്ല. ഞാനിത് പറഞ്ഞത് ലഭിക്കുന്ന അവസരങ്ങളിൽ എന്നെ സംബന്ധിച്ചും ഈ പെങ്കുരിനെ സംബന്ധിച്ചും ഇവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികൾ റോയി ഉൾപ്പെടെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങള് നിങ്ങൾ നൽകുന്ന വോട്ട്, നിങ്ങൾ നൽകുന്ന കരുതൽ, നിങ്ങൾ നൽകുന്ന പിന്തുണ മനസാക്ഷിക്കനുസരിച്ച് നൂറ് ശതമാനം കടപ്പെട്ടവരായി എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയുമെന്ന് പറയുന്നില്ല. പടിപടിയായി പരിഹരിക്കുന്ന രംഗത്ത് ഇടപെടൽ നടത്തുവാൻ എളിയവരായ നിങ്ങൾ ഞങ്ങളിൽ ഏൽപ്പിച്ച വിശ്വാസം ഞങ്ങൾക്കത് പ്രാവർത്തികമാക്കുവാൻ കഴിഞ്ഞു. ഇപ്പോഴ് വേറെ ഒരു കാര്യം അടിയന്തരമായി കൃഷിക്കാരെ സംബന്ധിച്ച് ഇവിടെ നിൽക്കുന്നവർ ഓർക്കണം. കേരളത്തിൽ ആദ്യമായി നെൽകൃഷി ചെയ്യുന്ന കർഷകന് ഒരു ഹെക്ടർ കൃഷി ചെയ്താൽ പതിനായിരം രൂപ അക്കൗണ്ടിൽ കൊടുക്കുന്നത് കടപ്ര നിരണം നെടുമ്പ്രം സാമീപ്പന്റെ കടപ്ര പുളിക്കി ഡിവിഷനിൽ മാത്രമായിട്ട് ആ പദ്ധതി കൊണ്ടുവന്നു. കേരളത്തിൽ വേറെ ഒരു ഡിവിഷനിലും വേറെ ഒരു പഞ്ചായത്തിലും ആ സ്കീം നടപ്പിലായില്ല. ഇപ്പോൾ അത് കുറച്ച് കുറച്ച് വന്ന് രണ്ടായിരം മൂവായിരം രൂപയിലാക്കി. ഞാൻ പറഞ്ഞത് ലഭിക്കുന്ന അവസരം നമ്മുടെ പടിക്ക് കൂടെ പോകുന്ന തോട് രണ്ട് വർഷത്തിൽ ഒരിക്കലെങ്കിലും ഈ തോട് deepening and widening and cleaning നടത്തുമായിരുന്നു. പോള വാരി ക്ലീൻ ചെയ്യുന്ന തോടുകൾ ഇപ്പൊ റോഡും തോടും തമ്മിൽ തിരിച്ചറിയില്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ പൗര പൊതുപ്രവർത്തകരോട് ചോദിക്കട്ടെ, നിങ്ങൾക്കിത് ചോദിക്കരുത്. ഇപ്പോഴത്തെ റോഡുകളുടെ സ്ഥിതി എന്ത്? റോഡ് മുഴുവൻ തകർന്ന് ഗ്രാമീണ റോഡുകള് ഇന്ന് തോടാണോ റോഡാണോ എന്നറിയാത്ത നിലയിലേക്ക് മാറി. ഇനിയും പറയുകയാണ് വികസനം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്ത് വികസനം? എവിടുത്തെ വികസനം? ഞങ്ങളെ സംബന്ധിച്ച് എന്നെ സ്നേഹിക്കുന്ന മാതാപിതാക്കന്മാരോട് സഹോദരന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ നൽകിയ സ്നേഹം, നിങ്ങൾ നൽകിയ കരുതൽ, നിങ്ങൾ നൽകിയ വോട്ട്, നിങ്ങൾ നൽകിയ ഞങ്ങളോടുള്ള പരിഗണന നൂറ് ശതമാനം നിങ്ങളോട് കടപ്പെട്ടവരായി ഞങ്ങൾ പ്രവർത്തിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ കരുതലും നിങ്ങളുടെ വോട്ടും ഞങ്ങൾക്ക് രേഖപ്പെടുത്തി കറുകെ പാലത്തിന്റെ സമീപം നിന്ന് പറയുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾക്ക് ഏറ്റവും അധികം ഭൂരിപക്ഷം നൽകിയ പ്രദേശമാണ് നിങ്ങളുടെ ഈ പ്രദേശം.
ഈ ബഹുമാനായ നമ്മുടെ സഹോദര സുഹൃത്ത് ഈപ്പൻകുര്യനെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് രണ്ടാം വാർഡിൽ നിന്നും ഏറ്റവും അധികം ഭൂരിപക്ഷം കൊടുക്കുന്ന പട്ടികയിൽ ഈപ്പൻകുര്യനെ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തിയും ഈ വാർഡിലെ രണ്ടാം വാർഡിലെ വാർഡ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സന്ധ്യാമോൾക്ക് ഇതുപോലെ തന്നെ ഈ പരിഗണന തന്നെ നൽകി ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ ഏറ്റവും അധികം ഭൂരിപക്ഷം നൽകുന്ന വാർഡായും രണ്ടാം വാർഡ് മാറണമേ എന്ന് ഈ അവസരത്തിൽ ഓർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ മൂന്നാം വാർഡിൽ മത്സരിക്കുന്ന ജയമോൾ ആമുഖത്തിന്റെ ആവശ്യമില്ല, മേപ്രായി പറഞ്ഞു. ഈ പ്രദേശങ്ങളിലെ കുടുംബങ്ങളുമായി വളരെയധികം ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ജയമോൾ. തന്റെ പ്രവർത്തന രംഗങ്ങളിൽ മികവ് കാട്ടി പ്രവർത്തിച്ച് മാതൃകയുള്ള പ്രവർത്തന ശൈലിയുടെ ഉടമയായി. ഞാൻ ഓർക്കുന്നു, എൺപത്തെട്ട് മുതൽ പഞ്ചായത്തിലെ അംഗമായിരിക്കുമ്പോൾ എസ് എസ് എൻ മാമൻ മത്തായോടൊപ്പം ഇരിക്കുമ്പോൾ മുതൽ ജയമോൾ പ്രവർത്തന രംഗങ്ങളിൽ വനിതകളുടെ ശാക്തീകരണ രംഗത്തൊക്കെ ഇടപെടൽ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. ഈ ജയമോളെ സംബന്ധിച്ച് നമുക്കറിയാം, വേദനയിൽ നിൽക്കുന്ന ജയമോൾ എന്നിട്ടും പൊതുപ്രവർത്തന രംഗങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കുകയാണ്. മൂന്ന് കുഞ്ഞുങ്ങള് മൂന്ന് കുഞ്ഞുങ്ങൾ മന്ദരായിട്ടുള്ള കുഞ്ഞുങ്ങള്, അവരെ അവരുടെ താലന്തുകൾ അനുസരിച്ച് കഴിവനുസരിച്ച് അവരെ പ്രോത്സാഹിപ്പിച്ച് ഒരാൾ അഡ്വക്കേറ്റായി മറ്റു കുട്ടികളെ സ്പോർട്സ് രംഗത്തൊക്കെ മികവ് കാട്ടി പ്രവർത്തിക്കുന്നു. ആ ജയമോളെയാണ് ഈപ്പൻകുര്യൻ നമ്മളതുപോലെ ഞങ്ങള് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയുടെ ആലിന്തുരുത്തിയിലേക്കുള്ള ഡിവിഷൻ സ്ഥാനാർത്ഥിയായി ബ്ലോക്കിലേക്ക് മത്സരിപ്പിക്കുന്നത്. ആ ജയമോളെ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം കൈപ്പത്തി ചിഹ്നത്തിലും രേഖപ്പെടുത്തി ജയമോളെയും വിജയിപ്പിക്കണം എന്ന് മാത്രം ഓർപ്പിച്ചുകൊണ്ട്, മറ്റതുപോലെ തന്നെ നമ്മുടെ സ്ഥാനാർത്ഥികളുമായി മത്സരിക്കുന്ന മറ്റ് സ്ഥാനാർത്ഥികളുടെ പേര് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. ജയമോളെയും പറഞ്ഞു, മറ്റേ മറ്റുള്ളവരുടെ എല്ലാ സന്ധ്യയുടെ പറഞ്ഞു, സന്ധ്യാമോളുടെ കാര്യം പറഞ്ഞു. സന്ധ്യാമോൾക്കും ഏറ്റവും അധികം ഭൂരിപക്ഷം കൊടുത്ത് വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ബഹുമാനായ സാബു നമ്മുടെ മൂന്നാം വാർഡിൽ മത്സരിക്കുകയാണ്. സാബുവിനെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന അനേക വർഷക്കാലമായി തന്റെ പ്രവർത്തന രംഗങ്ങളിൽ മാതൃക കാട്ടി കാർഷിക രംഗത്തും പൊതുപ്രവർത്തന രംഗങ്ങളിലും അനുഗ്രഹിക്കപ്പെട്ട മാതൃകയുള്ള പ്രവർത്തനത്തിന്റെ ഉടമയായി പ്രവർത്തിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം സാബുവിനെ കൈപ്പത്തി ചിഹ്നത്തിലും രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എളിയവനായ സാമീപ്പന്റെ ചിഹ്നം ഓട്ടോറിക്ഷയാണ്. ഓട്ടോറിക്ഷ കൈപ്പത്തി കൈപ്പത്തി ഓട്ടോറിക്ഷ എന്ന് മനസ്സിൽ പതിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിയോട് നിർത്തുന്നു. നിങ്ങൾക്ക് എന്റെ വിനീതമായ നമസ്കാരം. നിങ്ങൾ പോയിട്ട് പോട്ടെ. ഓക്കെ പോയിട്ട് ഓക്കെ മോനെ പോയിട്ട്.